ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യു എസ് പ്രസിഡന്റിനെ ഒന്നാം നമ്പർ ശത്രുവായിട്ടാണ് ഇറാൻ കാണുന്നത് എന്നും നെതന്യാഹു ആരോപിച്ചു. ഫോക്സ് ന്യൂസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അവർക്ക് അദ്ദേഹത്തെ കൊല്ലണം. അദ്ദേഹം ഒന്നാം നമ്പർ ശത്രുവാണ്. അദ്ദേഹം ഒരു നിർണായക നേതാവാണ്. മറ്റുള്ളവർ ചെയ്തതുപോലെ ദുർബലമായ രീതിയിൽ അവരുമായി വിലപേശാൻ അദ്ദേഹം ഒരിക്കലും തുനിഞ്ഞിട്ടില്ല എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ പറ്റി പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിനോട് ഇറാന് ദേഷ്യമുണ്ട്. റിപ്പബ്ലിക്കൻ നേതാവായ ട്രംപ് അധികാരത്തിലെത്തുന്നത് തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് ഭീഷണിയായാണ് ഇറാൻ കാണുന്നത്. ഇറാന്റെ ഒന്നാം നമ്പർ ശത്രുവാണ് ട്രംപ്. രണ്ടായിരത്തി നാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ ട്രംപിനെതിരായി ഉണ്ടായ രണ്ട് വധശ്രമങ്ങൾക്കും പിന്നിൽ ഇറാനാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. തന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ ജനലിലേക്ക് ഒരു മിസൈൽ തൊടുത്തുവിട്ടതിന് ശേഷം ഭരണകൂടത്തിന്റെ ലക്ഷ്യവും താനാണ് എന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഇറാന്റെ ആണവായുധ ശേഷിയെ ഭീഷണിപ്പെടുത്തുന്നതിൽ ട്രംപിന്റെ ജൂനിയർ പങ്കാളി എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. തന്റെ രാജ്യം ആണവ നാശത്തിന്റെ ആസന്നമായ ഭീഷണി നേരിടുകയാണ് എന്നും പന്ത്രണ്ടാം മണിക്കൂറിൽ ആക്രമണാസക്തമായി പ്രവർത്തിക്കുകയല്ലാതെ മറ്റ് മാർഗമില്ല എന്നും നെതന്യാഹു പറഞ്ഞു. ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറിയതും ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചതും ചൂണ്ടിക്കാട്ടി നെതന്യാഹു ട്രംപിനെ പ്രശംസിച്ചു. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയുന്നതിൽ ട്രംപിന്റെ ശക്തമായ നിലപാട് അദ്ദേഹത്തെ പ്രധാന ലക്ഷ്യമാക്കി. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ആണവായുധം ഉണ്ടാക്കാൻ പാടില്ല, ഇതിനർത്ഥം നിങ്ങൾക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ കഴിയില്ല എന്നാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചെങ്കിലും അമേരിക്ക തടയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാനികൾ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിവരം വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്ന ട്രംപ് നിലപാടെടുത്തെന്നാണ് രണ്ട് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നാലാം ദിനവും ഇസ്രായേൽ ഇറാൻ സംഘർഷം ആളിക്കത്തുമ്പോൾ ഇരു രാജ്യങ്ങളും സമാധാനപരമായ കരാറിൽ എത്തണമെന്ന നിലപാട് ട്രംപ് ആവർത്തിക്കുകയാണ്. ഇറാനും ഇസ്രായേലും സമാധാന കരാറിൽ ഒപ്പിടണമെന്ന് U S president Donald Trump പറഞ്ഞു. ജി സെവൻ ഉച്ചകോടിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരു രാജ്യങ്ങളോടും ബഹുമാനമാണെന്നും സമാധാന ചർച്ചകൾക്ക് സമയമായ എന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആരോപണത്തോട് ഇതുവരെ ഇറാൻ പ്രതികരിച്ചിട്ടില്ല.